ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. കൂടാതെ ഈ ഒരു റീഡിംഗ് കാണുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നോക്കാം ഇന്ന് എന്ത് സ്പ്രെഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. Devil, Page of Wands, Page of Swords, Death, Six of Pentacles, Four of Cups, High Priestess, Justice ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ ആദ്യം തന്നെ ഡെവിൾ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത്, അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾ അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഇവിടെ കാണിക്കുന്നത്, ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ചില ബന്ധങ്ങൾ, നെഗറ്റീവായിട്ടുള്ള ചില തരത്തിലുള്ള ശീലങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ അതിനെക്കുറിച്ച് ഒന്ന് തിരിച്ചറിയുക. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് സെൽഫ് കൺട്രോൾ ആവശ്യമാണെന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ഈ ഒരു കാര്യത്തിൽ നിന്നൊക്കെ നിങ്ങൾ പതുക്കെ പുറത്ത് വരിക എന്നും ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ പേജ് ഓഫ് വൺസ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾ ഓപ്പൺ മൈൻഡഡ് ആയിരിക്കണം. പുതിയ ചിന്തകൾ, അതുപോലെ തന്നെ പുതിയ പ്രവർത്തനങ്ങൾ ഇതൊക്കെ സ്വീകരിക്കുവാൻ ഈ ഒരു സമയത്ത് നിങ്ങൾ തയ്യാറായിരിക്കുക എന്നാണ് ഈ ഒരു പേജ് ഓഫ് വൺസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ഈ ഒരു സമയത്ത് സത്യമേത് അസത്യമേത് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. എല്ലാവരും പറയുന്നത് ഒരുപോലെ കണ്ണടച്ച് വിശ്വസിക്കാതെ ഇരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നിവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതായത് എല്ലാ വ്യക്തികളും പറയുന്ന കാര്യങ്ങൾ അതേപടി കണ്ണടച്ച് വിശ്വസിക്കുന്ന ശീലമുള്ള ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരും പറയുന്നത് കേട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ പലതരത്തിലുള്ള അബദ്ധങ്ങളും നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരാൻ ഈ ഒരു സമയത്ത് സാധ്യതയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ കാര്യങ്ങൾ എടുക്കുമ്പോഴും വ്യക്തമായി ചിന്തിച്ച് അതിനെക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം മുന്നോട്ട് പോകുവാനായിട്ട് ശ്രമിക്കുവാനായിട്ടാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ പലതരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് വരാൻ സമയമായെന്നിവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കിവിടെ ട്രാൻസ്ഫർമേഷൻ ഉണ്ടാകാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഴയ കാര്യങ്ങൾ, ഈ ഒരു സമയത്ത് എന്തെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ട് നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യങ്ങളെല്ലാം ഒഴിവാക്കുവാനായിട്ടിവിടെ യൂണിവേഴ്സ് നിങ്ങളോട് ശക്തമായിട്ട് പറയുന്നുണ്ട്. ആ ഒരു കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് പുതിയ എനർജിയിലോട്ട് നിങ്ങൾ പോകുക എന്നാണ് ഇവിടെ നമുക്കിവിടെ ഡെത്ത് കാർഡ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഒരിക്കലും നിങ്ങൾക്ക് വരാൻ പോകുന്ന മാറ്റത്തെ നിങ്ങൾ പ്രതിരോധിക്കാതിരിക്കുക. അതായത് ആ ഒരു മാറ്റങ്ങളെ നിങ്ങൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഈ ഒരു മാറ്റം നിങ്ങൾക്ക് വളരെയധികം ഒരു വളർച്ച കൊണ്ടുവരും. അതിനായിട്ടുള്ള ഒരവസരം നിങ്ങൾക്ക് കിട്ടുമെന്നൊക്കെ ഈ ഒരു മാറ്റത്തിലൂടെ കിട്ടുമെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നമുക്കിവിടെ സിക്സ് ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. ഇത് പറഞ്ഞു തരുന്നത് ഈ ഒരു സമയത്ത് ദാനധർമ്മം ചെയ്യുവാനായിട്ട് പറയുന്നുണ്ട്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾക്കുള്ളതുപോലെ ഒരുപാടൊന്നും വേണ്ട, എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് ദാനധർമ്മം ചെയ്യാൻ ശ്രമിക്കുവാനായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അർഹതപ്പെട്ട ചില വ്യക്തികളെ സഹായിക്കുവാനായിട്ട് ഇവിടെ പറയുന്നുണ്ട്. നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് ആർക്കാണോ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നത് ആ ഒരു വ്യക്തിയെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നതിലൂടെ വളരെയധികം ഒരു നല്ല ഒരു നന്മ നിങ്ങളിലേക്ക് വരുമെന്നും ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു സമയത്ത് ദാനധർമ്മം ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ലതായിട്ട് വരുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ പലതരത്തിലുള്ള അവസരങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസരങ്ങളെയെല്ലാം വളരെയധികം തുറന്ന മനസ്സോടുകൂടി നിങ്ങൾ സ്വീകരിക്കണം എന്നിവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഒരിക്കലും നിങ്ങൾ നെഗറ്റീവ് തോട്ട്സിൽ കുടുങ്ങിപ്പോവാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾക്ക് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ചിന്തകളുള്ള വ്യക്തികളായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്തകളെയൊക്കെ നിങ്ങൾ ഈ ഒരു സമയത്ത് മാറ്റി നിർത്തുക എന്നിവിടെ യൂണിവേഴ്സ് പ്രത്യേകം പറയുന്നുണ്ട്. കാരണം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൂടുതൽ ചിന്തിക്കുന്നതിലൂടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ മാത്രം ഈ ഒരു സമയത്ത് ചിന്തിക്കുക എന്ന് ഇവിടെ കാർഡ്സ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, നമുക്കിവിടെ ഹൈ പ്രീസ്റ്റസ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ഫോളോ ചെയ്യണമെന്നാണ്. അതായത് മറ്റുള്ളവർ പറയുന്നതൊന്നും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കേൾക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. നിങ്ങൾക്കുള്ള ഉത്തരങ്ങളെല്ലാം തന്നെ നിങ്ങൾക്കുള്ളിൽ തന്നെ ഉണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. ചില സ്വപ്നങ്ങൾ നിങ്ങൾ ഈ ഒരു സമയത്ത് കാണാൻ സാധ്യതയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു സ്വപ്നങ്ങളിലൂടെ നിങ്ങൾക്ക് ചില ഉത്തരങ്ങൾ കിട്ടാൻ പോകുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിൽ നിന്നും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് ആ ഒരു കാര്യത്തെ നിങ്ങൾ പിന്തുടരണം എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ ഇന്നർ ഗൈഡൻസിൽ നിങ്ങൾ വിശ്വാസം വെച്ചാൽ നിങ്ങൾക്ക് വരുവാൻ പോകുന്ന വെല്ലുവിളികളെയെല്ലാം തന്നെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നേരിടാൻ കഴിയുമെന്ന് നമുക്കിവിടെ ഈ ഒരു കാർഡ്സ് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ നിങ്ങൾ വിശ്വസിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ളവരുടെ വാക്കുകൾക്കൊന്നും ഈ ഒരു സമയത്ത് വലിയ തരത്തിലുള്ള രണ്ടാം സ്ഥാനം മാത്രം കൊടുക്കുക എന്നാണ് നമുക്കിവിടെ കാർഡ്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, എന്തു തീരുമാനം നിങ്ങൾ എടുക്കുമ്പോഴും ശ്രദ്ധയോടുകൂടി മാത്രം എടുക്കുക. അതുപോലെ തന്നെ എന്ത് കാര്യം നിങ്ങൾ ഈ ഒരു സമയത്ത് പ്രവർത്തിച്ചാലും അതിന് കിട്ടുന്ന ഫലങ്ങൾ എന്താണെന്ന് ചിന്തിച്ച് മാത്രം പ്രവർത്തിക്കുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ നിങ്ങൾ ചിന്തിക്കുക. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഒബ്സർവേഷൻ, ഇന്നർ ഗൈഡൻസ്, ബാലൻസ് ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു സമയത്ത് പാലിച്ചാൽ ഏറ്റവും നല്ല എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഉണ്ടാകുമെന്നാണ് കാർഡ്സ് നമുക്കിവിടെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തി തരുന്നത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ചിന്തിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.